നമ്മുടെ സഹോദരിമാർ, വീട്ടിൽ ജോലിയെടുക്കുന്നവർ ആ ജോലി സാധാരണഗതിയിൽ ഒന്നിനും കണക്കാക്കാറില്ല. സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട നൂതനമായ ഒരു പദ്ധതിയാണ് സർക്കാർ കഴിഞ്ഞ ദിവസം പ്രഖ്യാപിച്ചത്. സാമൂഹ്യക്ഷേമ പദ്ധതികളിൽ ഗുണഭോക്താക്കളല്ലാത്ത ട്രാൻസ് വുമൺ അടക്കമുള്ള പാവപ്പെട്ട കുടുംബങ്ങളിലെ സ്ത്രീകൾക്ക് എല്ലാ മാസവും സാമ്പത്തിക സഹായം ഉറപ്പാക്കുന്ന പദ്ധതിയാണത്. മുപ്പത്തഞ്ച് മുതൽ അറുപത് വയസ്സ് വരെയുള്ള സ്ത്രീകൾക്ക് പ്രതിമാസം ആയിരം രൂപ വീതം നൽകുന്ന സ്ത്രീ സുരക്ഷാ പെൻഷൻ നടപ്പാക്കുകയാണ്. ഇന്നത്തോടുകൂടി അത് നടപ്പാകുമെന്ന് നേരത്തെ സർക്കാർ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇതിനകത്ത് മുപ്പത്തൊന്ന് ലക്ഷത്തി മുപ്പത്തി നാലായിരം സ്ത്രീകൾ വരുമെന്നാണ് സർക്കാർ ഇപ്പോൾ കണക്കാക്കിയിട്ടുള്ളത്. ഇവിടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞാൽ ദേശീയപാതാ വികസനം ഇപ്പോൾ യാഥാർത്ഥ്യമായി കഴിഞ്ഞു. ഈ ഡിസംബറോടുകൂടി ദേശീയപാതയുടെ നല്ലൊരു ഭാഗം പൂർത്തിയാവുകയും ജനുവരിയിൽ അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുമെന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. മറ്റു കാര്യങ്ങൾ മാർച്ചോടുകൂടി പൂർത്തിയാക്കാനാവണം എന്ന നിർദ്ദേശവും നമ്മുടെ നാഷണൽ ഹൈവേ നൽകിക്കഴിഞ്ഞിട്ടുമുണ്ട്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ അനന്തമായ വികസനത്തിന് വാതായനം തുറന്ന ഒന്നാണ് വിഴിഞ്ഞം തുറമുഖം. അതിൻ്റെ ഭാഗമായി നാം നടപ്പാക്കുന്ന ഇവിടുത്തെ റോഡ്, ആ റോഡിൻ്റെ നിർമ്മാണം അടുത്ത ഡിസംബറോടുകൂടി ആരംഭിക്കാൻ കഴിയുമെന്ന്, അതിൻ്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാൻ കഴിയുമെന്ന് പൊതു നാഷണൽ ഹൈവേയുടെ മന്ത്രി നിതിൻ ഗഡ്കരിയുമായി ചർച്ച നടത്തി അതിൽ ഉറപ്പ് നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആ റിംഗ് റോഡിൻ്റെ സമീപ പ്രദേശങ്ങളിൽ മൂവായിരം ഏക്കറോളം സ്ഥലം ഏറ്റെടുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഭാഗമായി വരാൻ പോകുന്ന ഒട്ടേറെ വികസന പദ്ധതികൾ നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ഉതകുന്നതായിരിക്കും. ഇവിടെ ഉപേക്ഷിച്ചു പോയ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. എടമൺ കൊച്ചി പവർ ഹൈവേ പൂർത്തിയാക്കാൻ കഴിഞ്ഞു. മെട്രോ, കൊച്ചി മെട്രോ നല്ല നിലക്ക് നടക്കുകയാണ്, അതിൻ്റെ വികസനം നടന്നുകൊണ്ടിരിക്കുകയാണ്. വാട്ടർ മെട്രോ, അതിനെക്കുറിച്ച് പഠിക്കുന്നതിനും അവരവരുടെ നാട്ടിലേക്ക് കൊണ്ടുപോകാനും വിവിധ സംസ്ഥാനങ്ങൾ നാടുകൾ വരുന്നു, ഭരണാധികാരികൾ വരുന്നു. രാജ്യങ്ങൾ, നമ്മുടെ രാജ്യത്തിന് പുറത്തുള്ള അനേകം രാജ്യങ്ങൾ വാട്ടർ മെട്രോയെക്കുറിച്ച് അറിഞ്ഞ് അത് പഠിക്കുന്നതിനും അവരുടെ നാട്ടിൽ നടപ്പാക്കുന്നതിനും വേണ്ടി ഇവിടെ വന്ന് ചർച്ച നടത്തുന്നു. നമ്മുടെ തോന്നക്കല്ലുള്ള വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ട്, അത് ദേശീയ തലത്തിൽ മാത്രമല്ല ആഗോളതലത്തിൽ തന്നെ പ്രശസ്തമായ രീതിയിലേക്ക് ഉയരാനാണ് പോകുന്നത്. അതേപോലെ നമ്മുടെ ഗതാഗത രംഗത്ത് തീരദേശ ഹൈവേ, മലയോര ഹൈവേ, അവിടങ്ങളിൽ നമ്മുടെ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് പതിനായിരം കോടി രൂപയാണ് നമ്മുടെ സംസ്ഥാനം ചെലവിടുന്നത്. ഇങ്ങനെയുള്ള ഒരുപാട് വൻകിട പദ്ധതികൾ. നമ്മുടെ നാട്ടിലെ ഗതാഗത സൗകര്യം വലിയ തോതിൽ വർദ്ധിച്ചിരിക്കുന്നു. കിഫ്ബി വലിയ തോതിൽ നാടിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയുള്ള ഇടപെടലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പതിനാറിൽ കിഫ്ബിയെ പുനർജീവിപ്പിക്കുമ്പോൾ അന്ന് അൻപതിനായിരം കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങളാണ്, പശ്ചാത്തല സൗകര്യ വികസന പ്രവർത്തനങ്ങളാണ് ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ ഇരുപത്തൊന്നായപ്പോൾ അൻപതല്ല അറുപത്തിരണ്ടായിരം കോടി, ഇപ്പോൾ അത് തൊണ്ണൂറായിരം കോടി. എവിടെ തിരിഞ്ഞു നോക്കിയാലും അവിടെയെല്ലാം കിഫ്ബിയുടെ സാക്ഷ്യപത്രങ്ങൾ കാണാമെന്ന നിലനാട്ടിൽ നമ്മുടെ സ്കൂളുകൾ, നമ്മുടെ ആശുപത്രികൾ, നമ്മുടെ റോഡുകൾ, പാലങ്ങൾ, ഈ അടുത്ത കാലത്ത് കേരളത്തിൽ നൂറ്റി അൻപത് പുതിയ പാലങ്ങൾ തന്നെ ഉദ്ഘാടനം ചെയ്യപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഓരോ പാലത്തിൻ്റെയും അനുഭവം വലിയ തോതിൽ ജനങ്ങൾ തടിച്ചു കൂടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒട്ടേറെ കാര്യങ്ങൾ. വയനാട് തുരങ്കപാതയുടെ ഉദ്ഘാടന ചടങ്ങിന് ചെന്നപ്പോൾ നാടാകെ അവിടെ ഒഴുകിയെത്തിയ അവസ്ഥയായിരുന്നു. ഇതുപോലുള്ള അനേകം പദ്ധതികളാണ് നമുക്ക് നടപ്പാക്കാൻ കഴിയുന്നത്. ഇത്തരം കാര്യങ്ങൾ ഇന്ന് സങ്കല്പങ്ങളല്ല, കൺമുന്നിലുള്ള യാഥാർത്ഥ്യങ്ങളായി മാറിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നേരത്തെ വിറ്റഴിക്കാൻ ശ്രമിച്ചവരുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നല്ല രീതിയിൽ ആ സ്ഥാപനങ്ങൾ അഭിവൃദ്ധിപ്പെടുന്നു, ലാഭകരമാകുന്നു. കേന്ദ്ര സർക്കാർ വിറ്റഴിക്കുന്ന സ്ഥാപനങ്ങളെ അടക്കം നാം ഏറ്റെടുത്ത് അത് വിലക്ക് വാങ്ങി അടക്കം നമ്മൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുകയാണ്. നമുക്ക് ഒരുപാട് വെല്ലുവിളികളാണ് ഈ കാലഘട്ടത്തിൽ നേരിടേണ്ടതായി വന്നത്. വലിയ പ്രളയം, മഹാമാരി, അങ്ങനെ പലതും. ഇതിൻ്റെയെല്ലാം പ്രതിസന്ധികൾ നമ്മെ തകർത്ത് കളയുമായിരുന്നു. ആ ഘട്ടത്തിൽ നമുക്കാവശ്യമായ സഹായം ലഭിച്ചില്ല എന്നത് നമ്മുടെ ഒരു ദുരനുഭവമാണ്. ഏത് നാടിനും ഇത്തരം ഘട്ടങ്ങളിൽ കേന്ദ്ര സർക്കാരിൽ നിന്നും ആവശ്യമായ സഹായം ലഭിക്കണം. പക്ഷേ നമുക്ക് നേരെ വിപരീത അനുഭവമാണ് ഉണ്ടായത്. വിശദമായ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്തുകൊണ്ടാണ് മറ്റു കാര്യങ്ങളിലേക്ക് ഞാൻ പോകാത്തത്? നമ്മുടെ നാട് തകർന്നു പോകുമോ എന്ന ആശങ്ക ഉയർന്നു വന്ന വിവിധ ഘട്ടങ്ങൾ. പക്ഷേ നമുക്ക് തകരാൻ പറ്റുമായിരുന്നില്ല. നമുക്ക് അതിജീവിച്ചേ മതിയാകുമായിരുന്നുള്ളൂ. നമുക്ക് മുന്നോട്ട് പോയേ മതിയാകുമായിരുന്നുള്ളൂ. അതിൻ്റെ ഭാഗമായുള്ള ഇടപെടലുകളാണ് നാം നടത്തിയത്. നാം പിറകോട്ട് പോയില്ല. ഈ കാണുന്ന എല്ലാ നേട്ടങ്ങളും ഇത്തരം പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചു കൊണ്ട് തന്നെയാണ് നമുക്ക് നേടിയെടുക്കാൻ കഴിഞ്ഞത്. ഏറ്റവും ഒടുവിൽ വയനാട് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. ആ മുണ്ടക്കൈ ചൂരൽമല ദുരന്തത്തിൽ നമുക്ക് ലഭിക്കേണ്ട സഹായങ്ങൾ ലഭിച്ചില്ല. പക്ഷേ സർക്കാർ ഒരു കാര്യം ഉറപ്പിച്ചു പറഞ്ഞു, അവിടെയുള്ള ദുരന്തബാധിതരായവരെ വലിയ തോതിൽ പുനരധിവസിപ്പിക്കും. ആ പുനരധിവാസ നടപടികൾ ഫലപ്രദമായി മുന്നോട്ട് പോകുന്നു. ഇന്ന് നവംബർ ഒന്ന്, അടുത്ത മാസം ഡിസംബർ, പിറ്റത്തെ മാസം ജനുവരി. ആ ജനുവരിയിൽ അവിടെയുള്ള പ്രഖ്യാപിച്ച ടൗൺഷിപ്പ് പൂർത്തിയാക്കി ആ വീടുകളിൽ ആളുകളെയും കുടുംബങ്ങളെയും താമസിപ്പിക്കുമെന്നതാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. ഇതാണ് കേരളം. ഒരു പ്രതിസന്ധിക്കും നമ്മെ തകർക്കാനാവില്ല. കാരണം നമ്മുടെ നാടിൻ്റെ ഒരുമയും ജനങ്ങളുടെ ഐക്യവും. അതിനു മുന്നിൽ ഒരു പ്രതിസന്ധിയും തടസ്സമല്ല. നമ്മുടെ മുന്നിൽ അസാധ്യമായ ഒന്നുമില്ല എന്നതാണ് നാം ഈ ഓരോ ഘട്ടത്തിലും തെളിയിച്ചിട്ടുള്ളത്. പക്ഷേ ഫെഡറൽ തത്വങ്ങൾക്ക് വിരുദ്ധമായ രീതിയിലുള്ള സമീപനം സ്വീകരിക്കുന്ന കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഇത്തരം പ്രവർത്തികൾ നല്ല രീതിയിൽ തുറന്നു കാട്ടപ്പെടേണ്ടതായിട്ടുണ്ട്. ഇത് ഒരു നാടിനോടും ചെയ്യാൻ പാടില്ലാത്ത നടപടിയാണ് എന്നത് നാം ഓർമ്മിപ്പിക്കേണ്ടതായിട്ടുണ്ട്. മറ്റ് കൂടുതൽ കാര്യങ്ങളിലേക്ക് ഞാൻ ഈ ഘട്ടത്തിൽ കടക്കുന്നില്ല. ഇന്ന് നാം ഇവിടെ പ്രഖ്യാപിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം കേരളം ലോകത്തിന് മുന്നിൽ വെക്കുന്ന ജനപക്ഷ ബദൽ വികസന മാതൃകയുടെ വിജയമാണ്. അതാണിതിൻ്റെ പ്രത്യേകത. നമ്മുടെ ബദൽ നയം എങ്ങനെയെല്ലാം ജനപക്ഷമാകുന്നു, ജനപക്ഷ വികസനമാകുന്നു എന്നതിൻ്റെ ഉദാത്തമായ തെളിവായിട്ടാണിത് മാറുന്നത്. നവ ഉദാരവൽക്കരണ നയങ്ങൾ രാജ്യത്ത് അസമത്വം വർദ്ധിപ്പിക്കുകയാണ്. സമ്പത്ത് ചിലരുടെ കൈകളിൽ മാത്രം കുന്നുകൂടാൻ ഇടയാക്കുന്നു. ആ ഒരു രാജ്യത്ത് എല്ലാ വിഭാഗം ജനങ്ങളെയും ചേർത്ത് പിടിക്കുന്ന ആർദ്രതയുള്ള സമത്വത്തെ ഉയർത്തിപ്പിടിക്കുന്ന ക്ഷേമ മാതൃക സാധ്യമാണെന്ന് കേരളം നെഞ്ചുവിരിച്ച് തല ഉയർത്തി ലോകത്തോട് പറയുകയാണ്. ഇത് കേവലമായ സർക്കാരിൻ്റെ നേട്ടമായി ഞങ്ങൾ കാണുന്നില്ല. എല്ലാ പ്രതിസന്ധികളെയും ഐക്യത്തോടെ നേരിട്ട നവകേരളത്തിനായി നിലക്കൊണ്ട ഈ നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടേതുമാണ് ഈ നേട്ടങ്ങൾ. തൻ്റെ അയൽ വീട്ടിലെ അതിദരിദ്ര കുടുംബത്തെ കണ്ടെത്തിയ കുടുംബശ്രീ പ്രവർത്തകയുടേതാണ് ഈ വിജയം. അവർക്ക് മരുന്നെത്തിച്ച സന്നദ്ധ പ്രവർത്തകൻ്റേതാണ്. ഈ ജനകീയ യജ്ഞത്തിൽ പങ്കാളികളായ ഓരോ ഉദ്യോഗസ്ഥൻ്റേതാണിത്. എല്ലാറ്റിനുമുപരി സർക്കാരിൽ വിശ്വാസമർപ്പിച്ച നിങ്ങൾ ഓരോരുത്തരുടേതുമാണ് ഈ വിജയം. നമ്മുടെ ലക്ഷ്യം ഇവിടെ അവസാനിക്കുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ഒരു അവസാനമല്ല, ഒരു തുടക്കമാണ്. ആകസ്മികമായ പ്രതിസന്ധികളിൽ അകപ്പെടുന്നവർക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പാക്കുന്ന സമ്പൂർണമായ ഒരു സാമൂഹിക ഘടന സൃഷ്ടിക്കുക എന്നതാണ് നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം. ഈ ജനകീയ ബദൽ ഇതൊരു നയമാണ്. ഒരു തടസ്സവുമില്ലാതെ തുടരേണ്ടത് ഈ നാടിൻ്റെ അനിവാര്യതയാണ്. ആ നവകേരളം യാഥാർത്ഥ്യമാക്കാൻ കേരള ജനതയാകെ ഞങ്ങളോടൊപ്പമുണ്ട് എന്ന ഉറച്ച വിശ്വാസം ഞങ്ങൾക്കുണ്ട്. നാടിനെ വിഭജിക്കുന്ന, പിന്നോട്ട് വലിക്കുന്ന എല്ലാ ശക്തികളെയും ഒറ്റക്കെട്ടായി ചെറുത്ത് കൂടുതൽ ഐശ്വര്യപൂർണമായ സമത്വസുന്ദരമായ ഒരു നവകേരളത്തിനായി നമുക്ക് ഒരുമിച്ച് മുന്നേറാം. എല്ലാവർക്കും ഒരിക്കൽ കൂടി അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു.